സാധനങ്ങളൊക്കെ എടുത്ത് ടേബിളൊക്കെ റെഡിയാക്കി.
വിതുമ്പിലടക്കി സുഹൃത്തുക്കൾ, വേദന താങ്ങാനാവാതെ ഉറ്റവർ. പൊട്ടിക്കരയുന്ന അമ്മയെ ആശ്വസിപ്പിക്കാൻ പോലും ബന്ധുമിത്രാദികൾക്കും കഴിയുന്നില്ല.
വിജിനുണ്ട് വിവരങ്ങൾ നൽകാനായി. വിജിൻ, സംസ്കാരത്തിന്റെ ഒരുക്കങ്ങൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. ഭൗതിക ശരീരം എടുക്കാറായോ? എന്താണ് അതുമായി ബന്ധപ്പെട്ടുള്ള വിവരം?
അജി, എന്തായാലും മിഥുന്റെ ശരീരം ചിതയെടുക്കുന്നതിന് മുമ്പുള്ള മതാചാരപ്രകാരമുള്ള അന്ത്യകർമ്മങ്ങളിലേക്കാണ് നിലവിൽ കടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുകയും ചെയ്യുന്നത്. അല്പസമയത്തിനകം തന്നെ സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കും. മിഥുന്റെ ശരീരം ചിതയെടുക്കും. എന്തായാലും അതിനു മുമ്പ് ബന്ധുക്കളെയും അമ്മയെയും ഒപ്പം തന്നെ അച്ഛനെയും ഒക്കെ അവസാനമായി ഒന്നുകൂടി മിഥുനെ കാണിച്ചിരുന്നു. അപ്പോഴുള്ള നിലവിളി സഹിക്കാൻ കഴിയാവുന്നതിലും അപ്പുറമായിരുന്നു. എന്തായാലും ഈ ഏറെ നേരം നീണ്ടുനിന്ന പൊതുദർശനം ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നു. സ്കൂളിലും സമാനമായ രീതിയിൽ തന്നെയായിരുന്നു പൊതുദർശനത്തിന് എത്തിയ ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത്, ഒഴുകിയെത്തുകയായിരുന്നു. എന്തായാലും നിലവിൽ സംസ്കാര ചടങ്ങുകളിലേക്ക് അല്പസമയത്തിനകം കടക്കും. നേരത്തെ ഒരുപക്ഷെ 4 മണിക്ക് സംസ്കാര ചടങ്ങുകൾ നടത്താൻ കഴിയുമോ എന്ന ആശങ്ക ഇവിടെയുള്ള ആളുകൾക്ക് ഒക്കെ ഉണ്ടായിരുന്നു. ആളുകൾ അത്രക്ക് ഒഴുകിയെത്തിയിരുന്നു. പക്ഷേ അതൊക്കെ പെട്ടെന്ന് തന്നെ അവരെയൊക്കെ മിഥുനെ അവസാനമായി കാണിച്ച് അങ്ങനെ പൊതുദർശനം പൂർത്തിയാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇപ്പോഴും നേരത്തെ ഉണ്ടായിരുന്ന ക്യൂ നിന്ന ആളുകൾ ക്യൂ നിന്ന വഴികളിലൂടെ അവസാനമായി ഒന്ന് കാണാനായി ഇപ്പോഴും ആളുകൾ എത്തുന്നുണ്ട്. അവസാനം കാണേണ്ടവർക്കുള്ള അവസരവും നൽകുന്നുണ്ട്. എന്തായാലും മതാചാരപ്രകാരമുള്ള സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കുന്നതിന് മുമ്പുള്ള അന്ത്യ ശുശ്രൂഷകളൊക്കെയാണ് നിലവിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. അന്ത്യകർമ്മങ്ങളാണ് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ചടങ്ങുകൾക്ക് ശേഷമായിരിക്കും തൊട്ടടുത്ത വീടിന് തൊട്ടടുത്തായി സജ്ജീകരിച്ചിട്ടുള്ള സ്ഥലത്ത് മിഥുൻ സംസ്കാര ചടങ്ങുകളിലേക്ക് മിഥുന്റെ ശരീരത്തെ എത്തിക്കുക. എന്തായാലും അല്പസമയത്തിനകം ആ ചടങ്ങുകളും ആരംഭിക്കും. ഏറെ ദുഃഖത്തോടെയാണ് ജനങ്ങളൊക്കെ ഇവിടെ കൂടി നിൽക്കുന്നത്. നേരത്തെ മൃതശരീരം അവസാനമായി കാണാൻ വന്ന ആളുകൾ അത് കണ്ട് മടങ്ങിപ്പോയിട്ടില്ല. ഈ ഭാഗത്ത് തന്നെ തടിച്ചുകൂടിയിരിക്കുകയാണ്. പോലീസ് ഇപ്പോഴും നന്നേ പ്രയാസപ്പെടുകയാണ് അവരെ ഇവിടെ നിന്ന് മാറ്റാനും സംസ്കാര ചടങ്ങുകൾക്കുള്ള ഒരുക്കങ്ങളിലേക്ക് കടക്കാനുമുള്ള സാഹചര്യം ഒരുക്കാനുമൊക്കെ. പക്ഷേ അത് നന്നേ പ്രയാസപ്പെട്ട് തന്നെയാണ് അവർ ചെയ്യുകയും ചെയ്യുന്നത്. എന്തായാലും 13 വയസ്സ് വരെ ഓടിക്കളിച്ച മുറ്റം അതിൻ്റെ ഒരു മൂല ആ മിഥുനെ പൂർണ്ണമായും തീ വിഴുങ്ങുന്നതിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അല്പസമയത്തിനകം ആ ചിതയിൽ മിഥുൻ എരിഞ്ഞടങ്ങും. അതിന് ഇനി നിമിഷങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതെങ്ങനെ ഈ നാടും പരിസരവും മിഥുൻ കളിച്ചു നിറന്ന സ്ഥലങ്ങളും കൂട്ടുകാരും അമ്മയും അച്ഛനും അനിയനും മുത്തശ്ശിയും ഒക്കെ അത് അംഗീകരിക്കാൻ അവർക്ക് മാനസികമായി കഴിയും എന്നുള്ളതാണ് അറിയേണ്ടത്. അത് ഒരുപക്ഷെ ഏറ്റവും വേദനയായി എല്ലാ കാലത്തും മനസ്സിൽ തങ്ങി നിൽക്കുന്ന കാഴ്ചയായി മിഥുൻ ചിതയിൽ അമരുന്ന കാഴ്ച മാറും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതാണ് ഈ ജനസഞ്ചയം വ്യക്തമാക്കുകയും ചെയ്യുന്നത്. അവർ അടിവരയിടുന്നതും അതാണ്. അവർക്ക് നേരിട്ട് കണ്ട് പരിചയമില്ലാത്തവർ, മിഥുനുമായി അടുപ്പമില്ലാത്തവർ, മിഥുനെ കണ്ടറിയാത്തവർ, മിഥുനുമായി സംസാരിച്ചിട്ടില്ലാത്തവർ, മിഥുനോട് ഒരു കാലത്തും ലോക്യം പോലും പറഞ്ഞിട്ടില്ലാത്തവർ, അവരൊക്കെ മിഥുനിൻ്റെ ഭൗതിക ശരീരം അവസാനമായി കാണാൻ ഇങ്ങോട്ട് ഒഴുകി എത്തിയിട്ടുണ്ടായിരുന്നു. അത് ഈ നാട് ഒരാളോട് നൽകുന്ന ആദരം, ഒരാൾക്ക് നൽകുന്ന സ്നേഹം, 13 ഒരു മാത്രം വയസ്സുള്ള ഒരു വിദ്യാർത്ഥിക്ക് കേരളം എത്രമാത്രം സ്നേഹം കൽപ്പിക്കുന്നു എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമായി മാറുകയായിരുന്നു ഈ വീടും പരിസരവും സ്കൂളും അതിൻ്റെ പരിസരവും ഒക്കെ. എന്തായാലും ആ മിഥുൻ എന്ന 13 വയസ്സുകാരൻ ഇനി ഇല്ല. അവൻ
ഇതാദ്യം മാറ്റി.
അങ്ങോട്ട് കസേര എടുത്തിട്ട്.